യുദ്ധം നടക്കുന്നത് റഷ്യയും യുക്രൈനും തമ്മിലാണ്. അവർ തമ്മിലുള്ള ചർച്ചകൾ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ സൗദിയിൽ വെച്ച് നടന്നാൽ മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ചർച്ച ഏകപക്ഷീയമാണ്. യുക്രൈനെയോ യുക്രൈനെ പിന്തുണയ്ക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെയോ നിങ്ങൾ അറിയിച്ചിട്ടേയില്ല. ഏകപക്ഷീയമായി റഷ്യൻ പ്രതിനിധികൾ, റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലെവറോവും അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റുബിയോയും തമ്മിലാണ് ചർച്ച. കൂടാതെയാണ് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസും പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പുട്ടിന്റെ പ്രതിനിധി യൂരി ഉഷ്കോവുമുണ്ട്. അതായത് റഷ്യയുടെ ഭാഗത്തുനിന്ന് രണ്ടുപേരും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് മൂന്ന് പേരും. റിയാദിലെ ഭിരിയ കൊട്ടാരത്തിൽ വിശദമായ ചർച്ച ഇന്നലെ ആരംഭിച്ചു. റഷ്യ വ്യക്തമായി പറഞ്ഞു, യുക്രൈന്റെയോ യൂറോപ്യൻ രാജ്യങ്ങളുടെയോ സേനയെ, പോലീസിനെ പട്രോളിങ്ങിന് അനുവദിക്കില്ല എന്ന്. അതുപോലും അനുവദിക്കില്ല. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പറഞ്ഞത് വെടിനിർത്തൽ പൂർത്തിയായാൽ അത് നടപ്പിലാക്കുന്നെന്ന് ഉറപ്പാക്കാനുള്ള പട്രോളിംഗ് യൂറോപ്പ് ഏറ്റെടുക്കുമെന്ന്, അതൊന്നും സമ്മതിക്കില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, റഷ്യ മുമ്പോട്ട് വെച്ചിരിക്കുന്ന ആവശ്യങ്ങൾ വിചിത്രമാണ്. യുദ്ധത്തിന്റെ ഭാഗമായി യുക്രൈന്റെ നാല് പ്രവിശ്യകൾ പിടിച്ചെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഒരു പ്രവിശ്യ നേരത്തെ തന്നെ പിടിച്ചെടുത്തിരുന്നു. അത് റഷ്യയുടെ ഭാഗമാണ് എന്ന് റഷ്യ വിശ്വസിക്കുന്നു. അതിനെ ചലഞ്ച് ചെയ്യാൻ യുക്രൈന് പോലും സാധിച്ചിട്ടില്ല. നാല് പ്രവിശ്യകൾ കൂടി പിടിച്ചെടുത്തു. ഈ നാലും നേരത്തെ പിടിച്ചെടുത്ത ഒരു പ്രവിശ്യയും അഞ്ച് പ്രവിശ്യകളും റഷ്യയുടേതായി അംഗീകരിക്കണം എന്നതാണ് ആദ്യത്തെ ഡിമാൻഡ്. രണ്ടാമത്തേത്, യുക്രൈനിലെ ഭരണകൂടത്തെ മാറ്റി റഷ്യയെ പിന്തുണയ്ക്കുന്ന ഭരണകൂടത്തെ കൊണ്ടുവരണം. ഇത്തരം വിചിത്രമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റഷ്യ മുമ്പോട്ട് വരുമ്പോൾ അമേരിക്ക ഒന്നിനും നോ പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ റഷ്യയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന മനസ്ഥിതിയിലാണ് അമേരിക്ക എന്നർത്ഥം. ഇവിടെ യൂറോപ്പ് ആകപ്പാടെ പ്രതിസന്ധിയിലായിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് യോഗം ചേർന്നു. ഇത് ശരിയല്ല, നമ്മൾ ഒരുമിച്ചാണ് യുദ്ധം ആരംഭിച്ചത്. അമേരിക്കയും യൂറോപ്പും ഒരുമിച്ചാണ് യുക്രൈനെ പിന്തുണച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ആവേശം കൊണ്ടാണ് യുക്രൈൻ യുദ്ധത്തിന് തയ്യാറായത്. എന്നിട്ടിപ്പോൾ ഇടയ്ക്ക് വെച്ച് കാലുവാരുന്നത് അനുചിതമാണ് എന്നാണ് യൂറോപ്യൻ സമ്മിറ്റിൽ തെളിഞ്ഞു വന്ന വാദം. ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron പാരീസിൽ വെച്ച് ഉച്ചകോടി വിളിച്ചു. ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യ പ്രതിനിധികളും എത്തി. അവർ തമ്മിൽ ചില ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും അവരാകെ വിഷണ്ണരാണ്. കാരണം അവരുടെ വാക്കിന് പരിഗണന കൊടുക്കുന്നില്ല, അവരെ ചർച്ചയിൽ ഉൾപ്പെടുത്തുന്നില്ല. മാത്രമല്ല, യുക്രൈനെ ഒറ്റുകൊടുക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ യുക്രൈനെ പിന്തുണയ്ക്കണമെന്ന ആഗ്രഹം യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ട്. പക്ഷെ അവർക്ക് ശക്തിയില്ല.